എന്താ പരിപാടി? എന്താ പരിപാടി?
മേക്കപ്പ് ചെയ്യാ.
പുരികം ഇത്ര ഭംഗിയിൽ വരച്ചോ?
ഉം.
നന്നായിട്ടുണ്ടല്ലോ. പൗഡർ ശരിക്കും ഇവിടെ അല്ലെങ്കിൽ പരന്നു പോകും. കുറച്ചും കൂടി എടുക്ക്. കണ്ണാടിയില്ലേ?
ഉം.
കണ്ണാടി നോക്കി ചെയ്താലല്ലേ ഭംഗിയാവുള്ളൂ. പൗഡർ ഇല്ലല്ലോ കയ്യില്.
ഉണ്ട്.
ആയി കൊള്ളാം. ഇല്ല, ആയിട്ടില്ല പൗഡർ. പുരുകത്തിലായിട്ടില്ല പൗഡർ. ഇനി മറ്റേ പുരുകത്തിൽ മാറാടാ.
അത്
ഇത് എവിടുന്നത് പഠിച്ചെങ്ങനെ വളയാതെയൊക്കെ പുരുകം എഴുതാൻ? ഉം? കുന്നിക്കുരു.
എന്നവൾക്ക് നോക്കണൊരു കണ്ട ഉണ്ണിക്കോരി കണ്ണവൾക്ക് നോക്കണൊരു നോട്ടം കണ്ട ആ നോക്കണ നോട്ടത്തിൽ ചങ്കങ്ങ് പടക്കുന്നുടാ.
ഉം. ആ. പിന്നല്ലേ കാമനോട്ടം അങ്ങനെ എന്തോന്നില്ലേ?
ആ കണ്ണിനക്കാമനോട്ടം, ആ കണ്ണിനക്കാമനോട്ടം, ആ കണ്ണിന കാമനോട്ടം, ആ അരരരെ.
ആക്ഷൻ കാണിക്കണേ, നല്ല രസമുണ്ട്. എനിക്ക് പുട്ടുണ്ടോ എന്ന് പാടിത്തരുമോ അമ്മയ്ക്ക്?
എനിക്ക് പുട്ടുണ്ടോ പുട്ടണ്ടേ വയറെന്ന ഒന്നേ ഉറ്റട്ട പുട്ടണ്ടേ. അതാ കള്ള അല്ല ആ പുട്ട ഏ, അതാ കള്ളസ്വാമി എന്നപ്പോ കിട്ടത്.
ഉം.
സ്വാമിക്ക് മാത്രമേ പുട്ടുള്ളൂ, പുട്ടരടാ പുട്ടൻ സ്വാമി. ആ പുട്ടൻ സ്വാമി പുട്ട് താടാ പുട്ടൻ സ്വാമി. ആ പുട്ടൻ സ്വാമി പുട്ട് ഞാനങ്ങ് കഴിക്കട്ടെ മോനെ, വിശന്നപ്പ തിന്നട്ട മോനെ. പുട്ട് ഞാനങ്ങ് തിന്നട്ട മോനെ, വിശന്നപ്പ തിന്നട്ട മോനെ. പുട്ടാണോ അത് കല്ലാണോ തേങ്ങ പോലും ഇല്ലാത്. പുട്ടാണോ അത് കല്ലാണോ തേങ്ങ പോലും ഇല്ലാത്.
അടിപൊളിയായാലും അത് മുഴുവൻ പഠിച്ചോ? ഏ, സൂപ്പർ. പിന്നല്ലേ എൻ്റെ കൃഷ്ണ നടു ഒടിഞ്ഞു.
അതെനിക്ക് ഇഷ്ടായില്ല.
അതിഷ്ടായില്ലേ? അതിൽ ഒരു ഡയലോഗെങ്കിലും അമ്മയ്ക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരുമോ?
ഹോ, നടു ഒടിഞ്ഞു. എന്റെ ജീവൻ എടുക്കും എല്ലാരും കൂടെ.
ഒരെണ്ണം പ്ലീസ്.
ഒരെണ്ണം അടുക്കളയിൽ കാല് കുത്തില്ല, ചോറുണ്ണ സമയമാകുമ്പോ പറന്ന് വീണ കാണും.
അടു ആ ഹും. എന്താ ആൾക്കാരല്ലേ, ഒരു പണി എടുക്കില്ല അല്ലേ ചോറുണ്ണാൻ നേരത്ത്?
ഉം. ഉം. പറന്ന് വീണ കാണും.
ഉം, എൻ്റെ കൃഷ്ണ. യാ, ക്ലിപ്പൊക്കെ അടിപൊളിയായിട്ട് കുത്തുണ്ടല്ലോ. ആ കുത്തട്ടെ കുത്തട്ടെ, ശക്തിയില്ലേ?
ക്ലിപ്പ് വേണ്ടേ?
ആ പിന്നെ ഒരു ഡാൻസിന് വേണ്ട പോലെ മേക്കപ്പ്.
തരുവോ?
ആ മാലയൊക്കെ അമ്മ ഇട്ടുതരാം. ഓക്കേ, ഇനി കണ്ണിൻ്റെ മുകളിൽ എന്തൊക്കെയോ തേക്കില്ലേ?
ഉം, ഐഷാഡം.
ഉം, ഉം. ഷാഡോ
ഐഷാഡം.
കൊണ്ടാട്ടം എന്നൊക്കെ പറയണ മാതിരി അല്ലേ? ഭംഗിയുണ്ട് ഭംഗിയുണ്ട് കേട്ടോ.
രണ്ട് സൈഡിലും കെട്ടണം.
തെറ്റിപ്പോയോ? ഓക്കെ, വേഗം വേഗം ചെയ്യേ. എനിക്ക് പുട്ടുണ്ടോ? വേറെന്തോ അല്ലേ കുഞ്ഞ അങ്ങനത്തെ ഒരു പാട്ട്?
എങ്ങോട്ട്?
ഏ ഇങ്ങനെ കോമഡി പാട്ട്,
എന്ത്?
ഇങ്ങനെ പറയണ റീല് ചെയ്യണ ഒരു സാധനം മിനുട്ടി എപ്പോഴും പറഞ്ഞ് നടക്കലുണ്ടല്ലോ.
ഏത്? ഏത്?
ആ, ഇതെന്താ മാർഗം കളിയോ ഒപ്പനയോ?
കൂടി ശരിയാവണം.
ഇതെന്താ ശരിയാവോ?
ശരിയാവും.
എവിടെ ശരിയാവണേ?
ഇനി ഒരു ക്ലിപ്പും കൂടി വേണം.
ഉം. അപ്പൊ കണ്ണില് വെക്കണില്ലേ ഒന്നും?
കണ്ണീര് തേക്കണം. എന്നാ ഒരു സൈഡിൽ മാത്രം
ഒരു സ്ലൈഡൊക്കെ മതി. വീട്ടിലിരിക്കുമ്പോ അങ്ങനെയൊക്കെ പോരെ. ഉം. ഇനി കണ്ണാടി നോക്കിയിട്ട് വേണേ, അല്ലെങ്കിൽ കണ്ണിൻ്റെ ഉള്ളിലാവും. ഏയ്, ഏതാ കളറ്?
പിങ്ക്.
മീനുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ ഏതാ?
പിങ്ക്.
മിനിക്ക് മീനുവിനെ അഭിനയിക്കാൻ ഇഷ്ടമാണോ? ഉം? ഒന്ന് കരയണ പോലെ അഭിനയിച്ചേ. ഓ ഓ ഓ ദേഷ്യോ ദേഷ്യപ്പെട്ടെ. നീ അമ്മേനെ വിഷമിച്ച് നോക്കിക്കേ, സങ്കടം സഹിച്ചിട്ട്. അങ്ങനെ കാട്ടണതിനതിന് ജലദോഷമുണ്ടോ? നീ നീ മീനുട്ടി ഒരാളെ കളിയാക്കിക്കേ, കളിയാക്കിക്കേ.
മിനിറ്റ് കഴിഞ്ഞു.
ആ ഓക്കെ, കളിയാക്കാൻ പറ്റുമോ? ഉം. നീ ദേഷ്യത്തിൽ നോക്കിക്കേ, കണ്ണ് കൂർപ്പിച്ച്. അമ്മേ, അമ്മ പേടിച്ചു. ഇനി ഇന്ന് കഴിയാ മേക്കപ്പ്. ഒരു ഐലൈനർ ഓൺ, ഒരു പൊട്ടിട്ടോ? പൊട്ട് തൊടുവോ?
പൊട്ടിട്ടു.
പൊട്ടിട്ടോ?
പൊട്ട് തൊടട്ടെ.
പൊട്ടിട്ടോ? ഉം. ഇനി ഒരു കാര്യം ചെയ്യാം, അമ്മ ഇളക്കത്താലി ഇട്ടുതരാം.
കയ്യില്
ആ പൊട്ടിട്ടിട്ട്.
തുറന്നുതരുമോ?
ഓക്കെ.
കിട്ടെ.
പൊട്ട് തടാ പൊട്ടൻ സ്വാമി. ഏയ് കൊള്ളാം കൊള്ളാം, ഒന്ന് ചിരിച്ചേ. ഉം. എന്താ മുഖത്ത് ജെ സി ബി കൊണ്ട് ചാല് കയറിനോ? നോട്ടെ നോട്ടെ, ചിരിച്ചേ. ആ ശരിക്കും അവിടെ ഒരു ചാല് കയറിനു കേട്ടോ മുഖത്ത്. കൊള്ളാം കൊള്ളാം. ലിപ്സ്റ്റിക്കൊന്നും ഇല്ലാത്ത തന്നെ ചന്തണ്ട് കാണാൻ. ലിപ്സ്റ്റിക്ക് കേടാണേ അല്ലേ?
ചത്തുപോകും.
ആ ചത്തുപോവാ മാത്രല്ല, ക്യാൻസർ
ക്യാൻസർ വന്ന് മരിക്കും.
ക്യാൻസർ അസുഖം വന്നല്ലേ വരും. പിന്നെ
പൊന്നൂൻ്റെ അച്ഛൻ ക്യാൻസർ ക്യാൻസർ വന്നാ മരിക്ക.
അമ്മേ,
അമ്മേനെ മേക്കപ്പ് ചെയ്ത് തരട്ടെ.
ആദ്യം മീനുട്ടി മേക്കപ്പ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് അമ്മ സമ്മതിക്കാം. വിളക്കത്താലിട്ട് പുതുനാരി റെഡി ആയിട്ടുണ്ട്. ഇനി ചൂട്ടിയിടണ്ടേ നെറ്റിയിൽ?
ചൂട്ടിയോടെ.
ആര് ജൂട്ടിയോ?
ചൂട്ടിയോടെന്ന്.
ചൂട്ടി തെരഞ്ഞു നോക്കൂ.
കിട്ടുന്നില്ല.
കിളിക്കൊട്ട ആ പാട്ടേതാ?
ഇത് പോവൂലേ?
ഇല്ല, പോയില്ല.
പൊട്ട്.
മിനുട്ടിയെ, മീനുട്ടി ഒരു വെള്ളാരം കണ്ണുള്ള വെള്ളി മുങ്ങി അങ്ങനെ എന്തോ ഒരു ഡാൻസ് കളിച്ചില്ലേ, അതിൻ്റെ പാട്ടേതായിരുന്നു?
അത്
ആ ആ നിന്നെ ആ വെൾ പാട്ട് പാട്. ആ വെള്ളാരം എങ്ങനെയായിരുന്നു?
അതി
വെള്ളാരം
കാണില്ലേ പുള്ളിമാനെ, വെള്ളിരക്കാറ്റിലെ ഭഗവാനെ, ഭഗവാനല്ല പന്നുവാനെ.
ആ ബഹുമാനോ? ആ പിന്നെ കൊലുസുറ്റ ഓടി വാ അങ്ങനെ എന്തോ അല്ലേ?
അല്ല,
ഏ
പോയോ?
അത് അമ്മ വെച്ചുതരാം.
എനിക്ക് വെച്ച ഞാൻ ഇതിൽ നോക്കാം.
ഭഗതിൻ്റെയും മീനുട്ടീൻ്റെയും പേരുള്ളൊരു പാട്ട് അറിയാൻ പറ്റുമോ?
ആ പത്തേ ഭഗതേ ഇല്ലുമിനറ്റി.
ഏതാ? പത്തേ ഭഗത്തേ ഇല്ലു മീനുട്ടി. വേഗം മേക്കപ്പ് ചെയ്യും. ഇങ്ങോട്ട് മീനുട്ടി സുന്ദരിയാണോ ചോദിക്കാം നമുക്ക് വീഡിയോയിൽ.
ഇത് കുത്തുന്നില്ലല്ലോ.
അമ്മ കുത്തിത്തരാം.
വേണ്ട,
കിളിക്കൊട്ട ഒന്ന് പാടിക്കേ.
ദൂരെ തരുമോ?
ചാടാനെന്താ തവളയാ? അങ്ങോട്ട് കയറട്ടെ. ഓ ഭംഗിയില്ലേന്നൊരു സംശയം.
ഇത് കഴിഞ്ഞാ ഒന്നും കൂടി മേക്കപ്പ് ചെയ്യുന്ന.
എന്നാ ഭംഗിയില്ലേന്നൊരു സംശയം അമ്മയ്ക്ക്. മേക്കപ്പ് ഇല്ലാതെയാണോ ഭംഗിന്നൊരു സംശയം. നോട്ടെ. അല്ലട്ടാ, ചന്ത ഉണ്ട് ട്ടാ, ചന്തക്കുടുക്കേണ്. നോട്ടെ, നോക്കട്ടെ. ഒരു പോസിട്ടേ. അമ്മ കുത്തി തരാം.
ഇത് കുത്താൻ അറിയാൻ എന്തിനാ എന്നെ പഠിപ്പിക്കണ്?
ഏ
എന്നാ ഫസ്റ്റ് നെറ്റിച്ചോട്ടിട്ടിട്ട് മതിയാണ് പൊട്ടിട്ട്.
പൊട്ടൊന്നും ആവില്ല, ഉണങ്ങിണ്ട് പൊട്ട്.
ആ എന്നാ ശരി.
എന്നാ ശരിയമ്മേ.
എന്നാ ചെലപ്പോ ഇത് ഈ ഇത് സാധനം ഇവിടെ കുത്തണ്ടി വരും ചെലപ്പോ.
ആ സെൻറ്ററിൽ കുത്തേണ്ടി വരും. ഇങ്ങോട്ട് പിന്നെ അയിമ കൊളത്തേണ്ടി വരും. കുറച്ച് കയറ്റി കുത്ത്. മതി. ഞാൻ അവിടെ കൊളത്താല്ലേ.
ഉടനെ
ഉം, അങ്ങനെ തന്നെ. ഐഡിയ ഒക്കെ അറിയാലേ. എന്നിട്ടെ
പോരുന്നു.
ഇല്ലടാ കുഞ്ഞാ, വരുന്നോ?
തോക്കും.
സാരല്ല, കുഴപ്പമില്ല, അമ്മ മെല്ലെ വായിച്ചു തരാം. ഉം. ചേച്ചി ആ, കൊള്ളാം. ഉം. ഇനിയൊരു പോസ്, ഡാൻസ് പോസ്.
ഉം.
ലിത്തിത്തേ ഇങ്ങോട്ട് കാണിക്ക്. ആ, അവിടേക്ക് പോവല്ലേ, ഇവിടെ ഈ സൈഡിലേക്ക് വാ, അമ്മയ്ക്ക് കാണുന്നില്ല. ആ, ഏയ്. ഉം. നമസ്കാരം.
കഴിഞ്ഞു.
യേ.
ഇതൊന്ന് ഇടട്ടെ.
ഉം.
കുറച്ച് പൊങ്ങുണ്ട്.
ഉം.
ഞാൻ മേക്കപ്പ് ചെയ്തത് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഓ.
Bye bye.
എന്ത്?
ബൈ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒരു ലൈക്ക് ഇടണേ.
ആ. ഉം. പിന്നെ ബാക്കി പറയാൻ അറിയില്ല അല്ലേ? സബ്.
നെക്ക് ഇവിടെ പൊട്ടി, ഇവിടെ. Bye, see you.